വിശ്വാസ ജീവിതത്തിൽ അനേക വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നുണ്ട്. പല വെല്ലുവിളികൾക്കും വ്യക്തമായിരിക്കുന്ന മറുപടികൾ കൊടുക്കുവാൻ ഈ കാലഘട്ടത്തിൽ കഴിയുന്നില്ല എന്നുള്ളത് ഈ തലമുറയുടെയും ഈ കാലഘട്ടത്തിൻ്റെയും മറ്റൊരു പ്രത്യേകതയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ആധുനിക കാലഘട്ടത്ത് മാറ്റങ്ങൾ അനേകം വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ എപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിൽ അനിവാര്യമാണ്. എന്നാൽ ക്രിസ്തീയ ഗോളത്തിൽ വരുന്നതായിരിക്കുന്ന മാറ്റങ്ങൾ പലപ്പോഴും വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലും തിരുവചനത്തിൻ്റെതായിരിക്കുന്ന അടിസ്ഥാനത്തിലുമാകുന്നുവോ എന്ന് പരിശോധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും മാറ്റങ്ങൾ വരുമ്പോൾ അതിനെ എത്രത്തോളം നമ്മുടെ ആത്മീയതയുമായി ബന്ധപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ വളരെ പരിശോധിക്കണം. ആരാധനകളിൽ വരുന്ന മാറ്റങ്ങൾ, വചന ശുശ്രൂഷകളിൽ വരുന്ന മാറ്റങ്ങൾ, വചന പഠിപ്പിക്കലുകളിൽ വരുന്ന മാറ്റങ്ങൾ, വസ്ത്രധാരണത്തിൽ, ഇങ്ങനെ ജീവിതശൈലികളിലൊക്കെയും വരുന്ന മാറ്റങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസ ജീവിതത്തിൽ വരുന്ന അനേകം മാറ്റങ്ങൾ വിശുദ്ധ തിരുവചനവുമായി ബന്ധപ്പെടുത്തുമ്പോൾ വിശ്വാസ ജീവിതത്തിൻ്റെ പല മേഖലകളെയും സ്പർശിക്കാത്ത പല മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു തിരുവചന വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്കായി വായിക്കുന്നു. 115-ാം സങ്കീർത്തനം, അതിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വചനം. അവരുടെ ദൈവം ഇപ്പോൾ എവിടെ എന്ന് ജാതികൾ പറയുന്നത് എന്തിന്? നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ജാതികളുടെ ഒരു ചോദ്യത്തിന് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം മറുപടി കൊടുക്കുന്നു: നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. അവരുടെ ചോദ്യം ഇതാണ്, അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന്? ഈ ഒരു ചോദ്യം ഈ കാലഘട്ടങ്ങളിൽ ഈ തലമുറ അനുഭവിക്കുന്ന ഒരു ചോദ്യചിഹ്നമായി അവരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ വിഷയമാണ്. പലപ്പോഴും ദൈവവചനത്തിൻ്റെതായിരിക്കുന്ന ആഴമേറിയ പഠനത്തിൻ്റെ കുറവുകൾ കാലഘട്ടങ്ങളിൽ ഒരു വെല്ലുവിളിയായി വിശ്വാസഗോളത്തിൽ നിൽക്കുന്നു. പലപ്പോഴും ദാവീദ് പറഞ്ഞതായ ഈ ചോദ്യം, സങ്കീർത്തനക്കാരൻ പറഞ്ഞതായിരിക്കുന്ന ഈ ഒരു ചോദ്യം ഈ കാലഘട്ടങ്ങളിലെ തലമുറകൾ അനുഭവിക്കുന്നുണ്ട്. എന്താണ് അവിടെ സങ്കീർത്തനക്കാരൻ ചോദിച്ച ചോദ്യം, അല്ലെങ്കിൽ സങ്കീർത്തനക്കാരനോട് ചോദിച്ച ചോദ്യം എന്താണ്? അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് പറയുന്നു, ജാതികൾ പറയുന്നു. നിങ്ങളുടെ ദൈവം ആര് എന്നുള്ളതായ ഒരു ചോദ്യം, ഈ ചോദ്യത്തിന് പലപ്പോഴും കാലഘട്ടങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് വളരെ ആശങ്കാജനകമായിരിക്കുന്ന ഒരു കാര്യമാണ്.
നാം സേവിക്കുന്ന നമ്മുടെ ദൈവത്തെക്കുറിച്ച് വാസ്തവമായി ഒരു അറിവ് നമുക്കുണ്ടാകണം. വ്യക്തമായിരിക്കുന്ന ഒരറിവ് നമുക്കുണ്ടായിരിക്കണം. ഞാൻ ആരെയാണ് സേവിക്കുന്നത്? ഞാൻ ആരെയാണ് വിശ്വസിക്കുന്നത്? പലപ്പോഴും ഈ കാലഘട്ടങ്ങൾ നേരിടുന്ന, ആധുനിക കാലഘട്ടത്തിലെ വിശ്വാസം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ അറിവിൽ കുറവ് ഉള്ള ഒരനുഭവം. അതിന് മെയിനായിട്ടുള്ള, അതിന് പ്രധാനപ്പെട്ടതായ കാരണം വിശുദ്ധ തിരുവചനത്തിൻ്റെതായിരിക്കുന്ന പഠനത്തിലുള്ള കുറവശങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ തിരുവചനം നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആരാണ് ക്രിസ്തു എന്ന് മറ്റുള്ളവരുടെ മുൻപാകെ വെളിപ്പെടുത്തുവാനായിട്ട് നന്നായി കഴിയും. എന്നാൽ ക്രിസ്തു ആര് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ, ലോകത്തിനു മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നതിന് പലപ്പോഴും കഴിയാതിരിക്കുമ്പോൾ അവരുടെ വിശ്വാസ ജീവിതത്തിലും അത് നന്നായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ യഹൂദന്മാരായിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരേ ദൈവമേ ഉള്ളൂ, ഞങ്ങളുടെ പിതാവ് അബ്രഹാം പിതാവാണ്. അപ്പോൾ ക്രിസ്തു അവരോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: അബ്രഹാം പിതാവിൻ്റെ മക്കൾ ആകുന്നു, അത് ശരി തന്നെ, പക്ഷേ അബ്രഹാമിൻ്റെതായിരിക്കുന്ന യാതൊരു പ്രവൃത്തിയും നിങ്ങളിലില്ല എന്നുള്ളത്. ഒരു വൃക്ഷമായാൽ അതിന് ഫലമുണ്ടാകും. ആ വൃക്ഷത്തിൻ്റെ ഫലത്തെ നമുക്ക് തിരിച്ചറിവാൻ കഴിയും. ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് ക്രിസ്തുവിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, ഫലം കായ്ക്കുന്ന ഏതൊരു ദൈവത്തിൻ്റെ പൈതലിനെ സംബന്ധിച്ചും ആ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അവർ ഉടമകളായിരിക്കും. പരിശുദ്ധാത്മാവെന്ന ദാനം അവർക്ക് നൽകപ്പെടുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പരിശുദ്ധാത്മാവ് അവരിൽ വസിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം അവരിൽ പുറപ്പെടുവിക്കുവാൻ തുടങ്ങും. വളരെ ദയനീയമായിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് പരിശുദ്ധാത്മാവിനെ ഈ കാലഘട്ടങ്ങളിലെ മക്കൾ പ്രാപിക്കുന്നില്ല എന്നുള്ളത്. ഒരു കാലഘട്ടത്ത് അല്ലെങ്കിൽ ചില കാലങ്ങൾക്ക് പുറകെ, വർഷങ്ങൾക്ക് പിറകിലോട്ട് ചിന്തിക്കുമ്പോൾ ദൈവസഭകളിലുള്ള എല്ലാ ദൈവമക്കളും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആത്മാഭിഷേകം പ്രാപിച്ച് അവരുടെ ക്രിസ്തീയ ജീവിതം വളരെ അനുഗ്രഹപ്രദമായ രീതികൾ മുൻപോട്ട് പോയൊരു കാലഘട്ടമുണ്ട്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തവരുടെയും എണ്ണം വളരെ കൂടുതലാണ്. പലപ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളിന് പിറകാലെ പോകുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കർത്താവ് തന്നെ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഇതാ ഇവിടെ അത്ഭുതമെന്നും അവിടെയും അത്ഭുതമെന്നും കേൾക്കുന്ന ഒരു കാലഘട്ടം വരും. അത്ഭുതങ്ങൾ ലോകത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ അത്ഭുതങ്ങൾക്ക് പിറകെയല്ല, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥകൾക്കനുസരിച്ച് യഥാർത്ഥമായൊരു ക്രിസ്തീയ ജീവിതത്തിന് ഉടമയായി തീരുവാനാണ് നാം ഏവരും ശ്രമിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധിയാത്മാവും നമ്മുടെ ഉള്ളങ്ങളിൽ വസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതം എപ്പോഴും ഒരു അത്ഭുതമായിരിക്കും. കേവലം അത്ഭുതങ്ങളുടെ പിറകാലെ നടക്കുമ്പോൾ ഓർക്കുക, നിങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്ഭുതങ്ങളുടെ പിറകാലെ നടക്കുമ്പോൾ ഓർക്കുക, പരിശുദ്ധാത്മാവിന് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ അവസരങ്ങളെ ഒരുക്കി കൊടുക്കുന്നില്ല. കേവലം അല്പസമയത്തേക്കുള്ള ഒരു ദൈവപ്രവർത്തികൾക്ക് നെട്ടോട്ടമോടുന്ന ഒരു വ്യക്തിയായി തീരപ്പെടുകയാണ്. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ്റെ ഭാഗത്തേക്ക് മടങ്ങി വരുമ്പോൾ സങ്കീർത്തനക്കാരൻ ഫേസ് ചെയ്യുന്നൊരു ചോദ്യമാണ്, അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നു, അല്ലെങ്കിൽ പറയുന്നത് എന്തിന്? ജാതികളുടെ ഒരു ചോദ്യമാണ്, നിങ്ങളുടെ ദൈവം എവിടെ? ഒരിക്കൽ മോശ ദൈവസന്നിധിയിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഫറവോൻ തൻ്റെ മുൻപാകെ ചോദിച്ചൊരു ചോദ്യമാണ്, നീ ആരാധിക്കുവാൻ നിന്റെ ജനവുമായി അല്ലെങ്കിൽ ജനത്തെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ആരാധിക്കുന്ന ദൈവം ആരെയെന്ന് ഫറവോൻ അറിയണം. ഇതേ ചോദ്യം പുറപ്പാട് പുസ്തകത്തിൻ 3-ാം അധ്യായത്തിൽ മോശ ദൈവത്തോട് ചോദിക്കുന്നുമുണ്ട്. മുൾപ്പടർപ്പിൽ യഹോവയാം ദൈവം തനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജനത്തിൻ്റെ നടുവിൽ ചെന്ന് ഞാൻ എന്ത് പറയണമെന്നുള്ള ചോദ്യത്തിന് യഹോവയാം ദൈവം കൊടുത്ത മറുപടിയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. എൻ്റെ നാമത്തിന് തുല്യം പറയുവാനും എൻ്റെ നാമത്തിന് മേലായി മറ്റൊരു നാമവുമില്ല എന്ന് ആ പദത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അപ്പോൾ മോശയ്ക്കൊരാഗ്രഹം, ഞാൻ ആരാധിക്കുവാൻ പോകുന്ന, ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ പറയുവാൻ പോകുന്ന എൻ്റെ ദൈവത്തെ എനിക്കൊന്ന് അറിയണം. ഈ ദൈവം ആര് എന്ന് അറിയുവാനുള്ള ഒരു വാഞ്ച, ആഗ്രഹം മോശ ദൈവസന്നിധിയിൽ ചോദിക്കുക.
തൻ്റെ ചോദ്യത്തിന് ദൈവം മൗനമായിരുന്നില്ല. തൻ്റെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി ദൈവം കൊടുത്തു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഈ കാലഘട്ടങ്ങളിൽ ആധുനിക വിശ്വാസഗോളത്തിൽ എൻ്റെ പ്രിയ ദൈവമക്കളോട് ഞാൻ പറയുന്നു, എൻ്റെ ശ്രോതാക്കളോട് ഞാൻ പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്ന യേശുവിനെ ആരെന്ന് അറിയുവാൻ ഈ കാലഘട്ടങ്ങളിൽ അധികമായി ശ്രമിക്കണം. ക്രിസ്തു ആര് എന്ന് നന്നായി അറിയണം. ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെയും ജീവിതത്തിൽ, അല്ലെങ്കിൽ പലരുടെയും ജീവിതത്തിൽ യേശു ക്രിസ്തുവിന് കേവലം കടബാധ്യതകൾ മാറ്റുവാനുള്ളതായ ഒരു വ്യക്തി എന്ന നിലയിലോ, അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി ഒരു വ്യക്തി എന്ന നിലയിലൊക്കെയും യേശു ക്രിസ്തുവിനെ കാണുന്നവരുണ്ട്. ആ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ കർത്താവേ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു പറഞ്ഞു, എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരോടല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് സ്വർഗം നോക്കുന്നേ. ഇന്ന് അനേകർ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. വിശ്വാസികളല്ലാത്തവരും ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരും വിശ്വാസ സ്നാനം സ്വീകരിക്കാത്തവരും പരിശുദ്ധാത്മാവെന്ന ദാനം ആവശ്യം പോലും ഇല്ലാത്തവരും കർത്താവേ എന്ന് വിളിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥമായി ക്രിസ്തുവിനെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് കൂടെ എപ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുതന്നെയാണ് പത്രോസ് അപ്പോസ്തലനോട് കർത്താവ് ചോദിച്ചത്, നീ എന്നെ ഇവരെക്കാളും ഈ പടകിനേക്കാളും ഈ കടലിനേക്കാളും ഈ മത്സ്യത്തെക്കാളും എന്നർത്ഥം വരുന്ന കർത്താവ് ചോദിച്ചു, ഇവയേക്കാളുപരി നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു? ക്രിസ്തുവിനറിയണം നാം എത്രത്തോളം ആ ക്രിസ്തുവിനെ ആഴമായി സ്നേഹിക്കുന്നുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഈ ആധുനിക കാലഘട്ടത്ത് അനേകർ ക്രിസ്തുവിനെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാതിരിക്കുമ്പോൾ കേവലം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി മാത്രം ദൈവമേ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറരുത്. നിങ്ങളുടെ കടഭാരങ്ങൾ മാറ്റുവാൻ വേണ്ടി മാത്രം യേശുവേ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്കോ ഒരു നല്ല ഭവനത്തിൻ്റെ ആവശ്യത്തിനോ ഒരു രോഗസൗഖ്യത്തിനോ വേണ്ടി മാത്രം യേശുവേ എന്ന് വിളിക്കുവാനല്ല, യേശു എന്നെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരായി തീരണം. കഴിഞ്ഞുപോയ ഒരു തലമുറ യേശുവിനോട് കൂടെ നടക്കുവാൻ ആഗ്രഹിച്ചവരാ. കഴിഞ്ഞുപോയൊരു തലമുറ ഹൃദയംഗമായി ദൈവത്തെ ആരാധിച്ചവരാ. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സ്തുതി സ്തോത്രയാഗങ്ങൾ അവർ ദൈവത്തിന് വേണ്ടി അർപ്പിച്ചവരാ. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ വളരെ ദയനീയമായ ഒരു കാര്യമാണ്, ഈ ആധുനിക കാലഘട്ടത്ത് അനേകർ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോകുകയും ആരാധനയുടെ രീതികളിൽ പോലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആരാധിക്കുന്ന നിലപാടുകൾക്ക് വ്യത്യാസം വരുത്തുകയും ചെയ്യുന്നൊരു കാലഘട്ടം. റോമാലേഖനം 12-ാം അധ്യായത്തിൽ പറഞ്ഞു, നിങ്ങളുടെ ആരാധന എപ്രകാരമായിരിക്കണമെന്ന്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ദൈവത്തെ നമ്മൾ ആരാധിക്കേണ്ട ഏത് രീതിയിലെന്ന് വളരെ വ്യക്തമായി അവിടെ കൊടുത്തിരിക്കുക. ഈ നിലകളിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ അറിവുകൾ ലോകത്തിൽ നിന്നുള്ളതായ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാനായി കഴിയും. ഒരു കാലഘട്ടങ്ങളിൽ, ഒരു കുറച്ച് കാലഘട്ടങ്ങൾക്ക് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് പുറകിലോട്ട് പഠിക്കുമ്പോൾ തെരുവുകളിൽ യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ ഒരു കൂട്ടം ജനം എപ്പോഴും ഇറങ്ങുമായിരുന്നു. ഇന്നും പലരും സുവിശേഷീകരണത്തിൻ്റെ ഭാഗമായി ഇറങ്ങുന്നുണ്ട് എങ്കിലും പല റാലികളും സുവിശേഷ പ്രഘോഷണങ്ങളും അതിവേഗം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ കൊച്ചു കുട്ടികൾ പോലും അവർ ചെറുപ്രായത്തിലെ അഭിഷേകം പ്രാപിക്കുകയും കർത്താവിൻ്റെ വചനം തെരുവുകളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന ക്രിസ്തു ആര് എന്ന് വെളിപ്പെടുത്തുവാൻ അവർക്ക് ലജ്ജയുണ്ടായിരുന്നില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും കാണുവാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ച് പുറമേ പറയുവാൻ അത്ര കണ്ട്, അഭിമാനത്തോടെ പറയുവാൻ പലരും മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഇത് വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു അപകട മേഖലയാണ്. ഒരു മടങ്ങിവരവ് വിശ്വാസഗോളത്തിന് അകത്ത് സംഭവിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ദൈവം എവിടെ എന്നുള്ള ചോദ്യത്തിന് അതിനൊരു മറുപടി ദാവീദ് പറയുകയാണ്, അല്ലെങ്കിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നമ്മുടെ ദൈവമോ സ്വർഗത്തിൽ ഉണ്ട്. നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. നിങ്ങളുടെ ദൈവം ക്രൂശിൽ മരിച്ചവനല്ലേ? നിങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ് മരിച്ചവനല്ലേ? അവനെ കല്ലറയിൽ അടക്കിയതല്ലേ?
ചരിത്രം പറയുന്നുണ്ടല്ലോ എന്നെല്ലാം പറയുമ്പോൾ അതിനു മുൻപിൽ വളരെ അഭിമാനത്തോടെ നിന്നുകൊണ്ട് യേശു ക്രിസ്തു ആരെ എന്ന് പറയുവാൻ മടിയില്ലാത്തൊരു തലമുറ ഈ കാലഘട്ടങ്ങളിൽ എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു അവൻ എന്തിനാണ് മരിച്ചത്? അവൻ എന്ത് കാരണത്താലാണ് മരിച്ചത്? എന്തിനാണ് ക്രൂശിതനായത്? ക്രൂശിതനായ ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കി. എന്നാൽ അടക്കപ്പെട്ടതിൻ്റെ മൂന്നാം നാൾ യേശു ക്രിസ്തു കല്ലറ തുറക്കപ്പെട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നതെന്ന് പറയുവാനുള്ളതായിരിക്കുന്ന ആത്മസാന്നിധ്യം നമ്മൾ പ്രാപിക്കണം. ലോകത്തോട് വിളിച്ചു പറയുവാൻ, ഈ ലോകത്തോട് ഞാൻ ആരാധിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ, എൻ്റെ യേശുവിനെ കുറിച്ച് പറയുവാൻ നമുക്ക് കഴിയുമാറാകണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോൾ മോശ ചോദിച്ചു, ഞാൻ ജനത്തോട് എന്ത് പറയണം? ഈ ജനം എന്നോട് ചോദിക്കും, ദൈവം ആര്? ഞങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഭാവിയാം ദൈവം പറഞ്ഞു, എൻ്റെ നാമം നിനക്കറിയണമല്ലേ, ഞാനാകുന്നവൻ ഞാനാകുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ, എൻ്റെ വാത്സല്യ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവസന്നിധിയിൽ ദൈവത്തോട് സംസാരിക്കുന്നവരായി തീരുക. മോശ ദൈവത്തോട് സംസാരിച്ചു, ദൈവം മോശയോടും സംസാരിച്ചു. ദൈവത്തോട് സംസാരിക്കുവാൻ നിങ്ങളിൽ ആരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്? ഈ ഒരു ആഗ്രഹമാണ് നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകേണ്ടത്. കാരണം ഏദൻ തോട്ടത്തിൽ വെച്ച് നഷ്ടപ്പെട്ടതായ ആ ഒരു കോൺവെർസേഷൻ, ദൈവവും മനുഷ്യനുമായി സംസാരിച്ചിരുന്നതായ ആ ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടത് പാപം അവരിൽ പ്രവേശിച്ചപ്പോഴാണ്. ആ നഷ്ടപ്പെട്ടതായിരിക്കുന്ന ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ക്രിസ്തുയേശു നമ്മെ പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് കരയേറ്റിയത്. ദൈവവുമായി സംസാരിക്കുവാൻ അവൻ നമുക്ക് നൽകപ്പെട്ടത് അവിടുത്തെ ഭാഷയാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യനോടല്ല, അവർ ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അവർ മനുഷ്യരുമായല്ല സംസാരിക്കുന്നത്, ദൈവത്തോട് സംസാരിക്കുന്നു. വചനം പറയുന്നു, അവർ മർമ്മങ്ങളെ വെളിവാക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവമക്കളുടെ ഉള്ളത്തിൽ പകർന്ന് പരിശുദ്ധാത്മാവെന്ന സാന്നിധ്യം, പരിശുദ്ധാത്മാവെന്ന ശക്തി പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ ആ ശക്തി ലഭിക്കുകയും പരിശുദ്ധാത്മാവ് നമ്മിൽ പകരപ്പെടുന്ന കൃപാവരങ്ങളാൽ നാം ആത്മാവിൽ അന്യഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങുന്നു. ഇന്ന് ആധുനിക കാലഘട്ടങ്ങളിൽ 100% എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ നല്ലൊരു ശതമാനവും അന്യഭാഷയിൽ ആരാധിക്കുന്നതിന് മടി കാണിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ കഴിയും. കൊച്ചുകുട്ടികൾ മാത്രമല്ല, മധ്യവയസ്കരായിരിക്കുന്നവരും പലരും അന്യഭാഷയിൽ സംസാരിക്കുന്നതിന് മടി കാണിക്കുന്നു, ലജ്ജ കാണിക്കുന്നു. അന്യഭാഷയിൽ നിങ്ങൾ സംസാരിക്കണം. എന്തിനാണ് ദൈവമക്കൾ അന്യഭാഷയിൽ സംസാരിക്കേണ്ടത്? നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയണം. ഒരുപക്ഷെങ്കിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്ത വന്നേക്കാം, എന്തുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന എൻ്റെ ഭാഷ ദൈവത്തിന് മനസ്സിലാകത്തില്ലേ? തീർച്ചയായും എല്ലാ ഭാഷകളുടെയും ഉടമസ്ഥൻ കർത്താവ് തന്നെയാണ്. എന്നാൽ അന്യഭാഷയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായി മാത്രം സംസാരിക്കുക, നിങ്ങൾ ദൈവവുമായി മാത്രം സംസാരിക്കുകയാണ്. ഈ സംസാരം ദൈവിക മർമ്മങ്ങളെ നിങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുക. അപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുക, ദൈവവുമായി നിങ്ങൾ ഒരു വലിയ ബന്ധത്തിലേക്ക് വരികയാണ്. നഷ്ടപ്പെട്ടു പോയതായ ആ കമ്മ്യൂണിക്കേഷൻ, ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടതായിരിക്കുന്ന ആ കമ്മ്യൂണിക്കേഷൻ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവെന്ന ദാനം പ്രാപിക്കുന്നതോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളായിരിക്കുന്ന അവൻ അന്യഭാഷ ഭാഷാവരം ലഭിക്കുന്ന ഒരു വ്യക്തി അവൻ സംസാരിക്കുവാൻ തുടങ്ങുന്നു. അവൻ്റെ നാവിനാൽ സംസാരിക്കപ്പെടുമ്പോൾ അത് സ്വർഗം തിരിച്ചറിഞ്ഞ് സ്വർഗവും അവനുമായി അനേകം മർമ്മങ്ങളെ ഗ്രഹിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ താൻ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ശൗലായിരുന്ന സമയം സഭയെ ഉപദ്രവിക്കുവാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ താൻ യാത്ര ചെയ്ത കുതിരപ്പുറത്ത് നിന്ന് ഒരു നിമിഷത്തേക്ക് നിലത്ത് വീണു. ആ നിലത്ത് വീണ വീഴ്ചയിൽ താൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ആരാകുന്നു കർത്താവേ? കർത്താവ് മറുപടി പറഞ്ഞു, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തു തന്നെ.
ആ തൻ്റെ ജീവിതത്തിൽ ആ നിമിഷം സംഭവിച്ചതായിരിക്കുന്ന ആ ഒരവസ്ഥയെ പൗലോസ് വ്യക്തമായി മനസ്സിലാക്കുകയാണ്. പൗലോസ് ചോദിക്കുകയാണ്, നീ ആരാകുന്നു കർത്താവേ? പൗലോസിന് മനസ്സിലായി ആരാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്. കാരണം പൗലോസ് വിടുവിക്കപ്പെടേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ പൗലോസിൻ്റെ ജീവിതത്തിൽ ഇന്നുവരെയും സംഭവിക്കാത്തതായ മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുക. ഉടനെ തൻ്റെ കണ്ണിൻ്റെ കാഴ്ചകളെല്ലാം നഷ്ടപ്പെട്ട് ചില ദിവസങ്ങൾ ഒരന്ധതയിൽ താനിരിക്കുകയാണ്. എന്നാൽ ദൈവഭൃത്യൻ വന്ന് തൻ്റെ മേൽ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ മേൽ അഭിഷേകം ഇറങ്ങുകയും താൻ അന്യഭാഷകളിൽ സംസാരിച്ച് പ്രവചിക്കുകയും ചെയ്തുവെന്ന വചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി, ക്രിസ്തുവിൻ്റെ വചനവുമായി അനേകരുടെ ഇടയിൽ ഒരു പൗലോസിനെ പോലെ പ്രയോജനപ്പെടേണ്ട പലരും ഈ ആധുനിക കാലഘട്ടങ്ങളിൽ എവിടെയൊക്കെയോ മാറിയും മറഞ്ഞുമിരിക്കുന്നു. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുവാൻ തയ്യാറെടുക്കുക. ലോകം ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരാജയം കണ്ട്, വിശ്വാസ ജീവിതത്തിലെ കുറവുകൾ കണ്ട്, നിങ്ങളുടെ വചനത്തിലെ കുറവുകൾ കണ്ട് ക്രിസ്തുവിനെ ലോകത്തോട് വിളിച്ചു പറയാതിരിക്കുമ്പോൾ, യേശുവാണെൻ്റെ രക്ഷകനെന്ന് ലോകത്തോട് പറയാതിരിക്കുമ്പോൾ, ലോകം നിങ്ങൾക്ക് മുന്നിൽ ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ ദൈവം എവിടെ? കാരണം പലരും ഇന്ന് ജാതികളുടെ കൂട്ടത്തിൽ ഇടചേരുന്നത് പോലെ കാണപ്പെടുന്നു. ജാതികളുമായുള്ള ബന്ധം സ്ഥാപിക്കുവാൻ കാലഘട്ടങ്ങളിലെ തലമുറകൾ ഒത്തിരി ആഗ്രഹിക്കുന്നു. ജാതികളുടെ സ്വഭാവം അവരിലേക്ക് കടന്നുകൂടുവാൻ, അവരിൽ വരുന്നതിന് അവർ താല്പര്യപ്പെടുന്നു. അത് വിവിധമായ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ ആ നിലകളിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഓർക്കുക, ഞാൻ ആരംഭത്തിൽ പറഞ്ഞു, വിശ്വാസ ജീവിതത്തിൽ ആധുനിക കാലഘട്ടങ്ങളിൽ ഈ തലമുറ പലതും ജാതികളിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യുവാനായി ശ്രമിക്കുന്നു. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് യാത്ര. ഇത് വലിയൊരു അനർത്ഥത്തിലേക്കാണ് പോകുന്നത്. ജാതികൾ ചോദിക്കുന്നു, നിങ്ങളുടെ ദൈവം എവിടെ?
പിതാക്കന്മാർ ആരാധിച്ചു പോന്ന ദൈവം, പിതാക്കന്മാർ സേവിച്ചു പോന്ന ദൈവം, അവരുടെ ആരാധന കണ്ടവർ, അവരുടെ വിശ്വാസം കണ്ടവർ ഇന്ന് ചോദിക്കുന്നു, നിങ്ങളുടെ ദൈവം എവിടെ? അല്ലയോ വിശ്വാസിയെ, അല്ലയോ ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ ക്രിസ്തീയ ജീവിതത്തിലെ മാറ്റങ്ങൾ നല്ലതാണെങ്കിലും ലോകവുമായി ഒരിക്കലും ഇടകലരാതെ, ജാതികളുമായി ഇടകലരാതെ വിശ്വാസത്തിന് അതിൻ്റേതായിരിക്കുന്ന നിലവാരമുണ്ട് എന്ന് ഞാൻ ഓർപ്പിച്ച് നിർത്തട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആധുനിക കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതത്തിൽ ലോകം ഒരിക്കലും നമ്മിൽ പ്രവേശിപ്പാനിടയാകരുത്. ലോകത്തിൻ്റെ പ്രവർത്തികൾ, ലോകത്തിൻ്റെ മോഹങ്ങൾ, ലോകത്തിൻ്റെ നടപ്പ്, ലോകത്തിൻ്റെ വസ്ത്രധാരണം, ലോകത്തിൻ്റെ സംസാരം, ഈ നിലകളിൽ ലോകത്തിൻ്റെതായി യാതൊന്നും നമ്മളിൽ പ്രവേശിപ്പാൻ ഇടയാകരുത്. ആധുനിക കാലഘട്ടത്തെ ചോദ്യത്തിനൊരു മറുപടി നമുക്ക് കൊടുക്കാം. ഞങ്ങളുടെ ദൈവം സ്വർഗത്തിൽ ഉണ്ട്. അവൻ കല്ലറയെ തുറന്ന് സ്വർഗോന്നതകൾ ഞങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് പക്ഷപാതം ചെയ്യുന്നു. ആ ക്രിസ്തു ഞങ്ങളെ ചേർപ്പാൻ എത്രയും വേഗം വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരും. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ ലോകത്തോട് പറയാം, യേശു ക്രിസ്തുവിൻ്റെ വരവാണ്. ലോകമുറ്റുനോക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ഈ കാലങ്ങളിൽ യേശുവിൻ്റെ വരവ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.